ഇന്ത്യയിൽ മിഡ് സൈസ് എസ് യു സെഗ്മെന്റിൽ ഹ്യുണ്ടായുടെ ക്രേട്ടയും മാരുതിയുടെ ഗ്രാൻഡ് വിത്താരയും അരങ്ങുവാണോണ്ടിരിക്കുന്ന സമയത്താണ് ഹോണ്ട അവരുടെ പുതിയ എസ് യു പുറത്തുവിടുന്നത്. അതേ ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഹോണ്ട എലവേറ്റിനെ പറ്റിയിട്ടാണ്. തുടക്കകാലത്ത് ചൂടപ്പം പോലെ വിട്ടുകൊണ്ടിരുന്ന ഈ ഒരു വണ്ടിയുടെ സെയിൽസ് ഇന്ത്യയിൽ ഇപ്പോൾ കുറവാണെങ്കിലും പുറത്തേക്ക് ഈ ഒരു വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കാർക്ക് ഇത് പ്രിയപ്പെട്ട ഹോണ്ട എലവേറ്റ് ആണെങ്കിൽ ജപ്പാൻകാർക്ക് ഇത് പ്രിയപ്പെട്ട ഹോണ്ട ഡബ്ല്യു ആർ വി ആണ്. ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഫീച്ചേഴ്സ് കുറവും വില കുറച്ച് കൂടുതലാണെങ്കിലും ആൾക്കാർക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടു. നമ്മൾ പറയാൻ വന്നതല്ല, ഹോണ്ട ഈ അടുത്ത കാലത്ത് ഒരുപാട് കമ്പനികളായിട്ട് കൊളാബ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഹോണ്ട നമ്മുടെ ജീപ്പ് കമ്പനിയായിട്ട് കൊളാബ് ചെയ്ത് എങ്ങനെ ഇരിക്കുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജപ്പാനിലെ ഒരു വണ്ടി ഭ്രാന്തനാണ് ഇത് ചെയ്തത്. മൂപ്പര് ഹോണ്ട എലവേറ്റിന്റെ അടുത്ത് ജീപ്പ് ഷെറോക്കി എക്സ് ജെ മോഡലാക്കി മാറ്റി. ബ്ലാക്ക് ഫ്രണ്ട് ഗ്രില്ലോടുകൂടി വന്നിട്ടുള്ള ഈ ഒരു വണ്ടി കംപ്ലീറ്റ്ലി വിന്റേജ് ലുക്കിലേക്ക് മാറി. ഈ ഒരു വണ്ടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ ഇതൊരു പ്രൊഡക്ഷൻ മോഡലല്ല. ജീപ്പിന്റെ സിഗ്നേച്ചർ മോഡൽ ഗ്രില്ലായിട്ടുള്ള സെവൻ കോണ്ടിനെന്റ് ഗ്രില്ലാണ് ഈ ഒരു വണ്ടിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ജപ്പാനിൽ നടന്ന ഒരു ഓട്ടോ ഷോയിലാണ് ഈ ഒരു വണ്ടി ഇപ്പോൾ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത്. നൂറ്റി ഇരുപത് ബി എച്ച് പി പവറും നൂറ്റി നാൽപ്പത്തഞ്ചിനം ടോർക്കുമാണ് ഹോണ്ട എലവേറ്റിന്റെ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ ഫിഗേഴ്സ്. എന്തായാലും ഈ ഒരു വണ്ടി കാണാൻ അടിപൊളിയായിട്ടുണ്ടല്ലേ? ഹോണ്ട ഇപ്പൊ തന്നെ ഇത് കണ്ണു വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്തായാലും ഭാവിയിൽ ഇതുപോലെ ഒരു ഹോണ്ട എലവേറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ മോഡിഫൈ ചെയ്ത കാറുകൾ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതുപോലെ രസകരമായിട്ടുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.